ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എസ് എ കുക്കിംഗ് വ്ളോഗിലേക്ക് സ്വാഗതം.
ഇന്ന് വന്നിട്ടുള്ളത് നല്ല ചൂട് സമയത്ത് കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ചൂട് കൂടിക്കൂടി വരികയല്ലേ, അപ്പോൾ വെള്ളം അതുപോലെ തന്നെ വേണ്ടി വരും. അതിന് പറ്റിയൊരു കിടുക്കാച്ചി റിഫ്രഷിംഗ് ഡ്രിങ്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഇത്രയും ഇൻഗ്രീഡിയൻസാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ചെറുനാരങ്ങ, ഒരു പച്ചമുളക്, മൂന്ന് ഏലക്കായ്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പിടി പുതിനച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് അര ടേബിൾ സ്പൂണ് കസ്കസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്കസ് കുതിരാൻ വേണ്ടി വെക്കുക. പാകത്തിന് വെള്ളം ചേർത്തിട്ടൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ നമ്മളിത് അടിച്ചെടുക്കുന്ന സമയം കൊണ്ട് ഇത് കുതിർന്ന് കിട്ടും. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് ചെറുനാരങ്ങ ഒഴിച്ച് ബാക്കിയെല്ലാം ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, അതുപോലെ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചതിന് ശേഷമാണ് ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നത്. ചെറുനാരങ്ങ അടിച്ചെടുത്താൽ ചിലപ്പം കയ്പ്പ് രസം വരും, അതുകൊണ്ട് പിഴിഞ്ഞിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ് drink മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അവ കൂടുതൽ ആവശ്യമാണെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കുക. അപ്പോൾ ഇതാ ഇനി ഇതിലോട്ട് നമ്മളെടുത്ത് വെച്ച കസ്കസും കൂടി അരിച്ചൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള റിഫ്രഷിംഗ് drink റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് മൂന്ന് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടിനെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.